നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകനായ കപിൽ സിബൽ രാഹുൽ ഗാന്ധിയുടെ വക്കാലത്ത് ഏറ്റെടുക്കാൻ പോവുകയാണ്. നിർണായകമായ ഒരു വഴിത്തിരിവിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള തീവ്രമായ നീക്കത്തിന്റെ ഭാഗമായാണിത്. അതായത് കപിൽ സിബൽ കൃത്യമായി കോടതിയിൽ ആരോപിക്കാൻ പോകുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട കാര്യവും ജ്ഞാനേഷ് കുമാറിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയവുമാണ്. രാഹുൽ ഗാന്ധി ജ്ഞാനേഷ് കുമാറിന്റെ തെരഞ്ഞെടുപ്പ് ഭരണഘടനാ വിരുദ്ധമെന്ന് തന്നെ സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് വ്യക്തമായ തെളിവുകൾ ഹാജരാക്കാൻ കപിൽ സിബൽ തയ്യാറെടുക്കുകയാണ്. സുപ്രീം കോടതിയിലേക്ക് രാഹുൽ ഗാന്ധി ഒരു ഹർജി ഇതിനോടകം തന്നെ സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് ചട്ടത്തെ ഭേദഗതി ചെയ്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിഷയങ്ങളിൽ വെള്ളം ചേർത്തുകൊണ്ട്, അതായത് തെരഞ്ഞെടുപ്പിൽ സുതാര്യത വേണ്ട എന്ന രീതിയിലേക്ക് കേന്ദ്ര സർക്കാർ നടപടി മാറ്റിമറിച്ചത്. നമുക്കറിയാമല്ലോ, നാനൂറിലധികം സീറ്റുകൾ നേടി ഇന്ത്യൻ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കാൻ തയ്യാറായി അതിനുവേണ്ടിയുള്ള സകല കോപ്പ് കൂട്ടിയും ഇരിക്കുകയായിരുന്നു നരേന്ദ്രമോദിയും സംഘവും. എന്നാൽ ഓർക്കാമ്പുറത്ത് കിട്ടിയ അടി പോലെയാണ് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം പോലും ജനങ്ങൾ കൊടുക്കാതിരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് ഒതുങ്ങിയ ബി ജെ പി ഇപ്പോൾ പല രീതിയിലുള്ള തക്കിട തരികിട പരിപാടികളും ഒപ്പിച്ച് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ജനാധിപത്യ രീതികളെ ധ്വംസനം ചെയ്തുകൊണ്ട് അധികാരത്തിൽ വന്നിരിക്കുന്നു എന്നാണ് കപിൽ സിബൽ ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും തെരഞ്ഞെടുപ്പ് തോൽവിയെ സംബന്ധിക്കുമ്പോൾ പ്രതിപക്ഷം പറയുന്നത് അത് വോട്ടിംഗ് മെഷീനിലെ ഫാബ്രിക്കേഷൻ തന്നെയെന്ന് വ്യക്തമായ കാരണങ്ങളാൽ പറയാൻ കഴിയും. ഇലക്ട്രോസ് ലിസ്റ്റിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കപിൽ സിബൽ പറഞ്ഞിരിക്കുന്നത് വോട്ടിരട്ടിപ്പ്, അതായത് വോട്ടിൻ്റെ ഡ്യൂപ്ലിക്കേഷൻ പല മണ്ഡലങ്ങളിലും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ അധികമായി എണ്ണിത്തിട്ടപ്പെടുത്തിയത് ഏഴേ മുക്കാൽ ശതമാനത്തിലധികം വോട്ടാണ്. ഈ ഏഴേ മുക്കാൽ ശതമാനം വോട്ട് ഷെയർ തന്നെയാണ് അവിടെ ഇത്രയും വലിയ തെരഞ്ഞെടുപ്പ് അന്തരമുണ്ടായത്. ഇതിനകത്ത് ശാശ്വതമായൊരു പരിഹാരം എന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ക്വസ്റ്റ്യൻ ചെയ്യൽ തന്നെയാണ്. മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിരുന്ന രാജീവ് കുമാറിനെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമായി കഴിഞ്ഞിരിക്കുന്നുവെന്ന് കപിൽ സിബൽ കൃത്യമായി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹൈക്കോടതിയിലോ അതല്ലെങ്കിൽ സുപ്രീം കോടതിയിലോ ഈ വിഷയത്തിൽ അനുഭാവപൂർവമായ നടപടിയില്ലെങ്കിൽ രാജ്യത്ത് പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനം. ഇന്ത്യൻ പാർലമെന്റിന്റെ ജനാധിപത്യ സംവിധാനം ഉപയോഗിച്ച് തന്നെ അത് തങ്ങൾ നേടിയെടുക്കുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടി എം പിമാർ, Trinamool Congress, Samajwadi Party, D M K, Shiv Sena Uddhav Thackeray വിഭാഗം, N C P Sharad Pawar വിഭാഗം തുടങ്ങിയ നിരവധി എം പിമാർ സഖ്യകക്ഷിയായി ചേർന്നുകൊണ്ട് ഒരു വലിയ മെമ്മോറാണ്ടമാണ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. ഇതിന്മേൽ ഒരു നടപടിയെടുക്കാൻ തയ്യാറല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന കാര്യമാണ്. നിലവിൽ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്ന അനുഭാവപൂർവമായ നിലപാടെടുക്കുന്നത് ബി ജെ പിക്ക് വെല്ലുവിളി തന്നെയാണ്. അതിന് ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാനാണ് കപിൽ സിബലിന്റെ തീരുമാനം.